അവൾക്ക് എന്തു പറ്റി എന്നുള്ളൊരു ചോദ്യം സെബാസ്റ്റ്യൻ്റെ മനസ്സിൽ നിറഞ്ഞുവെങ്കിലും അവൻ ചോദിച്ചില്ല. അതിനു പകരം അവളുടെ നെറ്റിയിൽ അവൻ ആർദ്രമായി ഒന്ന് തലോടി. തലവേദനയാണോ? അമ്മച്ചി പറഞ്ഞു വയ്യെന്ന്. ഇനി ട്യൂഷൻ പോലും എടുത്തില്ലെന്ന്. വയ്യെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ വല്ലതും പോവാം. അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു അവൻ. അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവൾക്ക് കരച്ചിൽ അണ പൊട്ടി തുടങ്ങി. ചെറിയമ്മ തന്നോട് പറഞ്ഞ വാചകങ്ങൾ അത് വീണ്ടും വീണ്ടും തന്നെ വല്ലാതെ വരിഞ്ഞു മുറുക്കുന്നത് പോലെ. അതോടൊപ്പം ഏറ്റവും വേദന നിറഞ്ഞ അവസ്ഥയിൽ അവൻ അരികിലില്ലല്ലോ എന്ന് മറ്റൊരു വിഷമം. അവനെ ആ നിമിഷം അത്രമേൽ കാണാൻ കൊതിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവനെ കണ്ടതും അവള് കരഞ്ഞു പോയിരുന്നു. സെബാസ്റ്റ്യൻ്റെ കണ്ണുകൾ ഒന്ന് ചുരുങ്ങി. കരയാനും മാത്രം ഇപ്പം ഇവിടെ എന്താ സംഭവിച്ചത് എന്നൊരു ചിന്ത അവൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നു. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. പതിയെ ആ മുഖത്ത് ഗൗരവം വിരുന്നെത്തുന്നത് അവൾ മനസ്സിലാക്കി. എന്തിനാ നീ കരയുന്നത്? എന്തുപറ്റി? എന്തെങ്കിലും വിഷമമുണ്ടോ? അവളുടെ മുഖമുയർത്തി ചുമലിൽ രണ്ട് കൈയും വച്ചുകൊണ്ട് ആ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഇച്ചായ. ഒരു തേങ്ങലോടെ അപ്പോഴേക്കും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. അവൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അവന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. തലവേദനയല്ല, വേദന അവളുടെ മനസ്സിലാണ്. ആ വേദനയാണ് അവളെക്കൊണ്ട് ഇപ്പോൾ കരയിപ്പിക്കുന്നതെന്നും അവന് മനസ്സിലായി. കുറച്ച് സമയം അവനൊന്നും പറഞ്ഞില്ല. നെഞ്ചിലേക്ക് ചാഞ്ഞു കിടക്കുന്ന പെണ്ണിൻ്റെ തലമുടിയിൽ വെറുതെ തഴുകി ആശ്വസിപ്പിച്ചു. വിഷമമൊന്ന് ഒതുങ്ങിക്കഴിയുമ്പോൾ അവൾ തന്നെ പറയട്ടെ എന്നവൻ ഓർത്തു. ഇടയ്ക്കൊക്കെ വേദനയോടെ ഏങ്ങലടിയുടെ മേമ്പടിയോടെ ചെറിയമ്മ വന്നതും പറഞ്ഞതുമായ സംഭവങ്ങളൊക്കെ അവളവൻ്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് അവനോട് പറയുന്നുണ്ടായിരുന്നു. ഓരോന്ന് കേൾക്കുമ്പോഴും സെബാസ്റ്റ്യൻ്റെ ചെന്നിയിലെ നീല ഞരമ്പുകൾ തെളിയാൻ തുടങ്ങി. അവൻ്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു നിന്നു. അവളുടെ മുഖത്തേക്ക് അവനൊന്ന് നോക്കി സൂക്ഷിച്ച്. എന്നിട്ടെന്തേ അപ്പോൾ തന്നെ എന്നെ വിളിക്കാതിരുന്നത്? അവളുടെ മുഖത്തേക്ക് നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. അപ്പോഴത്തെ സാഹചര്യം അങ്ങനെ വിളിക്കാൻ പറ്റുന്ന ഒന്നും ആയിരുന്നില്ലേ ചായ? അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു. റെഡിയാവ്, അവൻ പറഞ്ഞതും അവൾ അവനെ തന്നെ സൂക്ഷിച്ചു നോക്കി. എവിടേക്കാ? അവൾ ചോദിച്ചു. ആദ്യം പറയുന്ന അനുസരിച്ച് റെഡിയായിട്ട് വാ. അവൻ ഗൗരവത്തോടെ പറഞ്ഞതും അവൾ എതിർത്തിരുന്നില്ല. അലമാരയിൽ നിന്നും ഒരു ചുരിദാർ എടുത്ത് ഇട്ടതിന് ശേഷം അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. നീ എങ്ങോട്ട് പോവാ? കട്ടൻ ചായയുമായി വന്ന സാലി രണ്ടുപേരുടെയും മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. പുറത്തു പോണം, കുറച്ച് താമസിച്ചേ വരൂ. അത്രയും പറഞ്ഞ് അവൻ വണ്ടിയുടെ താക്കോലും എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. പുറത്തിറങ്ങി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ. അപ്പോൾ തന്നെ പിറകിലേക്ക് കയറിയിരുന്നു അവള്. കുരിശ് വരയ്ക്കുന്ന നേരമാകുമ്പോൾ എപ്പോഴും ഉള്ളതാണ് ഒരിറങ്ങിപ്പോക്ക്. അതിനു മുന്നേ എവിടെയാണെന്ന് വെച്ചാൽ പോയിട്ട് വരത്തില്ലേ? ദേഷ്യത്തോടെ സാലി പറയുന്നുണ്ടായിരുന്നു. എടി, പിള്ളേരുടെ ഈ പ്രായത്തിലല്ലേ എവിടെയെങ്കിലുമൊക്കെ പോകാൻ പറ്റൂ. അവർ പോവട്ടെ, അതിന് നിനക്കെന്താ? ഇത് കേട്ടുകൊണ്ടിരുന്ന ആന ആന്റണി ചോദിച്ചു. അതിന് പോവണ്ടെന്ന് ഇവിടെ ആരെങ്കിലും പറഞ്ഞു? കുറച്ച് നേരത്തെ പൊയ്ക്കൂടെ എന്നാ ചോദിച്ചത്. കുരിശ് വരയ്ക്കുന്ന നേരത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത് എനിക്കിഷ്ടമല്ല. അത്രയും പറഞ്ഞവർ അകത്തേക്ക് പോയിരുന്നു. ആദ്യം പോകുന്നത് എങ്ങോട്ടാണെന്ന് മനസ്സിലായില്ലെങ്കിലും വണ്ടി കൊല്ലം റൂട്ടിലേക്ക് തിരിഞ്ഞപ്പോൾ അവൾക്കൊരു സംശയം തോന്നി. അവൾ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? അവൾ ചോദിച്ചുവെങ്കിലും അവനിൽ നിന്നും മറുപടി ഉണ്ടായില്ല. ശരിക്കും കൊല്ലത്ത് എവിടെയാ നിന്റെ വീട്? അവൻ അവളോട് തിരിച്ചു ചോദിച്ചു. അതോടെ അവൾ ഉദ്ദേശിച്ചത് ശരിയാണെന്ന് അവൾക്ക് തോന്നി. വീട്ടിലേക്ക് തന്നെയാണ്, ചെറിയമ്മയെ കാണാനായി. ഉദ്ദേശം ഒരു നിമിഷം അവനോട് ഒന്നും പറയേണ്ടിയിരുന്നില്ല എന്ന് പോലും അവൾക്ക് തോന്നി. അവൻ്റെ സ്വഭാവം വെച്ച് ദേഷ്യം കയറിയാൽ എന്താണ് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല. തൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞതാണ്. ആ നിമിഷം അവരോട് അത്രയും സംസാരിച്ചില്ലായിരുന്നുവെങ്കിൽ താൻ തകർന്നു പോകുമെന്ന് തോന്നി. വഴക്കിനൊന്നും പോകണ്ട, നമുക്ക് തിരിച്ചു പോകാന്നേ അവൾ പറഞ്ഞു. ചോദിച്ചതിന് മറുപടി പറ. എവിടെയാ നിന്റെ വീട്? കറക്റ്റ് അഡ്രസ്സ് പറ. അവൻ പറഞ്ഞതും അവള് അഡ്രസ്സ് പറഞ്ഞിരുന്നു. പിന്നെ വണ്ടി ഒരു പറക്കലായിരുന്നു എന്ന് പറയുന്നതാണ് സത്യം. ഇത്രയും സ്പീഡിൽ അവൻ വണ്ടി ഓടിക്കുന്നത് ആദ്യമായാണ് കാണുന്നത്. പ്രത്യേകിച്ച് താൻ പുറയിലിരിക്കുമ്പോൾ ഓവർ സ്പീഡിൽ ഒന്നും പോകുന്ന ആളല്ല. വീടിന് മുൻപിൽ കൊണ്ടുവന്ന് അവൻ വണ്ടി നിർത്തിയപ്പോൾ അവൾ നന്നായി പേടിച്ചിരുന്നു. മാസങ്ങളായിരിക്കുന്നു ഇവിടെ നിന്നും ഇറങ്ങിയിട്ട്. അവൾ വീട്ടിലേക്ക് നോക്കി. താൻ കളിച്ചു വളർന്ന മുറ്റമാണ്. ഇന്ന് താൻ ഇവിടെ ഭയത്തോടെയാണ് നിൽക്കുന്നത്. എന്തിന്? ചെറിയമ്മയുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇന്നുവരെ ഭയത്തോടെയല്ലാതെ ഈ വീട്ടിൽ നിന്നിട്ടേയില്ല, അവിടെ ഉറങ്ങിയിട്ടുമില്ല. തന്റെയും അച്ഛന്റെയും സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ ഉണ്ടായിട്ടില്ല. ആ വീട് കണ്ടപ്പോൾ ഒരു നിമിഷം സെബാസ്റ്റ്യനും വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അത്രത്തോളം വലിയൊരു വീട്. ഇത്രയും വലിയ ജീവിത സാഹചര്യത്തിൽ ജീവിച്ചവളാണോ തന്നോടൊപ്പം സന്തോഷത്തോടെ കഴിയുന്നത് എന്നൊരത്ഭുതം ഒരു നിമിഷം അവനിൽ നിറഞ്ഞു നിന്നിരുന്നു. ഒരു മനോഹരമായ പുതിയ മോഡൽ ഇരുനില വീട്. അവൻ അവളുടെ കയ്യിൽ പിടിച്ചിറക്കിക്കൊണ്ട് മുൻപിലെ ഡോർബെൽ അടിച്ചു. സമയം അപ്പോഴും ഒൻപത് മണിയോട് അടുത്തിരുന്നു. കോട്ടയത്ത് നിന്നും കൊല്ലം വരെ വരാൻ അത്യാവശ്യം നല്ല സമയമെടുക്കും. എന്നാൽ സാധാരണ എടുക്കുന്ന സമയത്തിന്റെ പകുതി മാത്രമേ സ്പീഡിൽ വണ്ടി ഓടിച്ചതുകൊണ്ട് എടുത്തുള്ളൂ. സമാധാനം കൊടുക്കാത്ത രീതിയിൽ തുടരെ തുടരെ അവൻ ഡോർബെൽ അടിച്ചുകൊണ്ടേയിരുന്നു. ദേഷ്യത്തോടെയാണ് ചെറിയമ്മ വാതിൽ തുറന്നത്. മുൻപിൽ നിൽക്കുന്നവരെ കണ്ടപ്പോൾ അവർ പോലും ഒന്ന് ഞെട്ടിയതുപോലെ തോന്നി. അവരുടെ തൊട്ടുപുറകിലായി പെട്ടെന്ന് ആദർശം വന്നിരുന്നു. അവനെ കൂടി കണ്ടപ്പോഴേക്കും സെബാസ്റ്റ്യന് ദേഷ്യം കൂടി. സെബാസ്റ്റ്യന്റെ മുഖത്തായിരുന്നു അവന്റെ കണ്ണുകൾ. ഒന്നും സംസാരിക്കാതെ സെബാസ്റ്റ്യൻ നേരെ ചെന്ന് ചെറിയമ്മയുടെ കവിളിൽ പടക്കം പൊട്ടുന്നത് പോലെ ഒരടിയാണ് കൊടുത്തത്. ലക്ഷ്മിയും ഞെട്ടിപ്പോയിരുന്നു. വീട്ടിൽ കയറി വന്ന് തെമ്മാടിത്തരം കാണിക്കുന്നോടാ? അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആദർശ് അലറി. കാല് മടക്കി അവന്റെ നെഞ്ചിന് നോക്കി ഒറ്റ ചവിട്ട് കൊടുത്തു. അതിനുശേഷമാണ് സെബാസ്റ്റ്യൻ അതിന് മറുപടി നൽകിയത്. നീ എന്റെ വീട്ടിൽ കയറി വന്ന് കാണിച്ച തെമ്മാടിത്തരത്തോളം ഞാനൊന്നും കാണിക്കില്ല. സെബാസ്റ്റ്യൻ ഒറ്റ ചവിട്ടിന് തന്നെ സിറ്റിയിൽ വീണ് കിടന്ന ആദർശിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ശേഷം തിരിഞ്ഞ് സീതയുടെ മുഖത്തേക്ക് നോക്കി. അവർ ഭയന്ന് നിൽക്കുകയാണ്. ദേ പെണ്ണുപിള്ളേ, ഞാൻ ആദ്യമായിട്ടാണ് സ്ത്രീകളെ തല്ലുന്നത്. അതിനുള്ള ഭാഗ്യം കിട്ടിയത് നിങ്ങൾക്കാണ്. ഇതെന്തിനാണെന്നറിയോ? എന്റെ വീട്ടിൽ കയറി വന്ന് എന്റെ പെണ്ണിന് വിലയിടാൻ ശ്രമിച്ചതിന്. അവരുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞതും സീത ഭയന്ന് നിന്നു. ആദർശ് അപ്പോഴേക്കും എഴുന്നേറ്റ് വന്നിരുന്നു. നിന്നോട് ഞാൻ പറഞ്ഞതാണ് എന്റെ പുറകെ വരരുതെന്ന്. ആദർശിന്റെ മുഖത്തേക്ക് നോക്കി സെബാസ്റ്റ്യൻ പറഞ്ഞു. നീ കൂടുതൽ ഷോ ഇറക്കാൻ നിന്നാലുണ്ടല്ലോ നിന്റെ വീട്ടിൽ കയറി ആൾക്കാർ നിന്നെ പണിയും. ആദർശ് ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ സെബാസ്റ്റ്യൻ മനോഹരമായി ഒന്ന് ചിരിച്ചു. നീ ആൾക്കാരെ വിട്ട് ചെയ്യിപ്പിക്കുന്ന പോലെയൊന്നുമല്ല. ഞാൻ വേണമെന്ന് വെച്ചൊരടി തന്നാ നീ മിനിമം ഒരു രണ്ടു കൊല്ലം കഴിഞ്ഞേ കട്ടിലീന്ന് എഴുന്നേക്കൂ. പത്തിരുപത്തിരണ്ട് വയസ്സ് മുതലേ വളയം പിടിച്ച കയ്യാ, നല്ല തഴമ്പാ. പിന്നെ വീട്ടിൽ കയറി ആൾക്കാർ പണിയുന്ന കാര്യം, എന്റെ വീട്ടിൽ വരുന്നവൻ ജീവനോടെ തിരിച്ചു പോകത്തില്ല. ഇപ്പോഴല്ല, ഒരു മൂന്നാല് കൊല്ലം മുമ്പ് സെബാസ്റ്റ്യൻ എങ്ങനെയായിരുന്നെന്ന് നീ കോട്ടയത്തൊന്ന് തിരക്കി നോക്ക്. അപ്പം നിനക്ക് മനസ്സിലാവും എന്നെക്കുറിച്ച്. എന്നിട്ട് എന്നോട് സംസാരിച്ചാൽ മതി.
തല്ലും പിടിയും കാണിക്കാനാണെങ്കിൽ അത് എന്റെ അടുത്ത് വേണ്ട ആദർശേ. ഞാനൊരു മൂന്നാല് കൊല്ലം മുൻപ് പാർട്ടിക്ക് വേണ്ടി തല്ലാനും ചാവാനും ഒക്കെ നടന്നിട്ടുള്ളതാണ്. കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഒതുങ്ങിയത്. അതുകൊണ്ട് അടിയൊന്നും പറഞ്ഞ് നീ എന്നെ വരട്ടല്ലേ, അതൊന്നും എനിക്ക് പുത്തരിയല്ല. ഒറ്റ വലിയ ലക്ഷ്മിയെ വലിച്ച് ആദർശിൻ്റെ മുൻപിലേക്ക് നിർത്തിയിരുന്നു സെബാസ്റ്റ്യൻ. ശേഷം അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ ഇവളെ ഇപ്പോൾ ഇവിടെ വെച്ച് നിനക്ക് കൊണ്ടുപോവാം. എവിടെ വെച്ചാന്ന് വെച്ചാൽ പൊക്കോ. ലക്ഷ്മിയെ ഒന്നുകൂടി തള്ളി അവൻ്റെ നേർക്ക് നിർത്തിക്കൊണ്ട് സെബാസ്റ്റ്യൻ പറഞ്ഞു. സെബാസ്റ്റ്യൻ്റെ കണ്ണുകളിൽ പാറിയ തീയിൽ ആദർശ് ഒന്ന് ഞെട്ടിയിരുന്നു. അതുകൊണ്ട് ലക്ഷ്മി ഒന്ന് നോക്കാൻ പോലും അവന് ധൈര്യം ഉണ്ടായിരുന്നില്ല. നീ ആണാണെങ്കിൽ അവളെ കൊണ്ടുപോടാ, സെബാസ്റ്റ്യൻ അലറുകയാണെന്ന് തോന്നി. ആദർശ് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഇവളെൻ്റെ പെണ്ണാണ്. ഇവളെ മോശമായ കണ്ണോട് ആരെങ്കിലും ഒന്ന് നോക്കിയാ ഞാൻ അടങ്ങിയിരിക്കത്തില്ല. ഇനി മേലാൽ എൻ്റെ കുടുംബത്തിൽ കയറി വൃത്തികേട് കാണിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ മോനെ ആദർശേ, ഇനി നീ നേരെ നിൽക്കില്ല. ഒന്നിപ്പഴച്ച മൂന്നെണ്ണം. രണ്ട് തവണ ഞാൻ നിനക്ക് മാന്യമായിട്ടുള്ളൊരു ഉപദേശം തന്നു. ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ്. ഇത്തവണ ഇനി ഞാൻ ക്ഷമിക്കുമെന്ന് നീ പ്രതീക്ഷിക്കേണ്ട. ദേ പെണ്ണുപിള്ളേ, ഇനി എൻ്റെ വീടിൻ്റെ അടുത്തെങ്ങാനും നിങ്ങളെ കണ്ട നിങ്ങളുടെ ഗൾഫിലിരിക്കുന്ന കെട്ടിയവൻ നിങ്ങളുടെ ലീലാവിലാസങ്ങൾ മൊത്തം അറിയും. നിങ്ങളെപ്പോലെ കെട്ടിയവനെയും പറ്റിച്ച് ഭർത്താവില്ലാത്ത സമയത്ത് പ്രായത്തിൽ കുറഞ്ഞ ഏതോ ഒരുത്തനെയും വീട്ടിലും വിളിച്ച് കയറ്റി ജീവിക്കുന്നവളല്ല ഇവള. അതുകൊണ്ട് ഭർത്താവ് അറിയാതെ ഒന്ന് കണ്ണടച്ച് ഒരു മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കുന്ന പണം അവൾക്ക് വേണ്ട. താൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ അവൾ സെബാസ്റ്റ്യനോട് പറഞ്ഞിട്ടുണ്ടെന്ന് അവൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ സീതയ്ക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. അവർ വിളറി നിൽക്കുകയാണ്. ഇനി മേലാൽ ഇത്തരത്തിലുള്ള നമ്പരുമായിട്ട് നീയോ ഇവളോ എൻ്റെ വീട്ടിൽ വന്നാ പിന്നെ സമാധാനത്തോട് കിടന്നുറങ്ങില്ല, അതുറപ്പ്. സെബാസ്റ്റ്യൻ രണ്ടുപേരുടെയും മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ശേഷം ലക്ഷ്മിയുടെ കയ്യും പിടിച്ച് മുറ്റത്തേക്കിറങ്ങി. ആദർശിന് വല്ലാത്ത അപമാനം തോന്നിയിരുന്നു. അവൻ അനുഭവിക്കാൻ കിടക്കുന്നതേയുള്ളൂ, നീ നോക്കിക്കോ. ദേഷ്യത്തോടെ സീതയുടെ മുഖത്തേക്ക് നോക്കി ആദർശ് പറഞ്ഞു. അവൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ സീതയ്ക്ക് പുച്ഛമാണ് തോന്നിയത്. ആണുങ്ങളെ കണ്ടാൽ പേടിച്ചു പോകുന്ന രീതിയാണ് ആദർശിന്. സെബാസ്റ്റ്യൻ ഇത്രയും സമയം തന്നോട് സംസാരിച്ചിട്ട് ഒരു വാക്ക് പോലും പറയാത്തവനാണ്. അടച്ചിട്ട മുറിയിൽ മാത്രം ആണത്തം കാണിക്കുന്ന ഒരുത്തൻ. അതിനുള്ള കഴിവ് ആദർശിനുള്ളൂ എന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൻ പറഞ്ഞ വാക്കുകളൊന്നും തന്നെ അവർ ഗൗരവത്തിലെടുത്തില്ല. ഇങ്ങോട്ട് വന്ന വേഗത വണ്ടിക്ക് അങ്ങോട്ട് പോകാൻ ഉണ്ടായിരുന്നില്ല. സെബാസ്റ്റ്യൻ്റെ വയറിൽ കെട്ടിപ്പിടിച്ച് അവൻ്റെ പുറത്ത് ചാഞ്ഞിരുന്നാണ് ലക്ഷ്മി തിരികെ പോയത്. അവൾക്ക് ആ നിമിഷം അവനോട് വല്ലാത്തൊരു സ്നേഹം തോന്നിയിരുന്നു. ആള് പക്ഷെ ഇപ്പോഴും ദേഷ്യത്തിൽ തന്നെയാണ്. മുഖത്ത് ഗൗരവവുമാണ്. ഇത്രയും ദേഷ്യപ്പെട്ട അവനെ കണ്ടിട്ടില്ല. അവൻ വണ്ടി നിർത്തിയപ്പോഴാണ് അവൾ തലയുയർത്തി നോക്കിയത്. ഒരു വലിയ റെസ്റ്റോറൻറ്റിൻ്റെ മുൻപിലാണ് വണ്ടി നിർത്തിയിരിക്കുന്നത്. ഇറങ്ങ്, വല്ലതും കഴിക്കാം.
വീട്ടിൽ ചെല്ലുന്നത് വരെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ഭയങ്കര വിശപ്പ്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ അവൾ അനുസരണയോടെ ഇറങ്ങി. ഭക്ഷണം കഴിക്കുന്നതിനിടയിലും അവൻ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ല. അവൻ നന്നായി വിശന്നതാണെന്ന് അവൾക്ക് തോന്നി. വൈകുന്നേരം വന്ന പാടെ ഇറങ്ങി വന്നതാണ്. അതുകൊണ്ട് തന്നെ ആളൊന്നും കഴിച്ചിട്ടുണ്ടാവില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ഭക്ഷണം കഴിച്ച് വാഷ്റൂമിലേക്ക് കൈ കഴുകാനായി പോയപ്പോൾ അവൾ അവിടെ മുഴുവൻ വീക്ഷിച്ചു. ക്യാമറയൊന്നും വച്ചിട്ടില്ല. അത്യാവശ്യം വലിയ റെസ്റ്റോറൻ്റാണ്. സമയം പത്ത് മണി കഴിയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവിടെ ആരുമില്ല. പിന്നിലൂടെ ചേർന്ന് അവൾ അവനെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ അവൻ അമ്പരന്ന് പോയിരുന്നു. പെട്ടെന്ന് അവൻ നോക്കിയത് ആരെങ്കിലും വരുന്നുണ്ടോ എന്നാണ്. ആരുമില്ല. അവൻ അവളുടെ കൈകളൊന്ന് പിടിച്ചു. ശേഷം ഒന്ന് തിരിഞ്ഞു നോക്കി. തൻ്റെ ചുമലിൽ താടി മുട്ടിച്ച് നിൽക്കുകയാണ്. ശേഷം അവൻ്റെ കവിളിൽ ഒരു ഉമ്മയും കൊടുത്ത് അവൾ പെട്ടെന്ന് പുറത്തേക്ക് പോയിരുന്നു. അവൻ്റെ ചൊടിയിൽ ഒരു ചിരി വിരിഞ്ഞു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.